നാഥനായി ശിവനെ ആരാധിക്കുന്ന കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിന് സമീപമാണ് കാഞ്ഞിരങ്ങാട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദീർഘമായ കഥകളും വിശ്വാസങ്ങളും കാഞ്ഞിരങ്ങാട് ക്ഷേത്രത്തിനുണ്ട്. കാഞ്ഞിരങ്ങാട് എന്ന പേര് എങ്ങനെ വന്നു എന്നതു മുതൽ വൈദ്യനാഥനായ ശിവന്റെ പ്രതിഷ്ഠ വരെയുള്ള കഥകൾ. ത്വക്ക് രോഗത്തിന് പ്രതിവിധി കണ്ടെത്താൻ പന്ത്രണ്ട് ആദിത്യന്മാരിൽ ഒരാൾ ക്ഷേത്രത്തിൽ വിഗ്രഹപൂജ നടത്തിയെന്നാണ് ഒരു വിശ്വാസം. മറ്റു ചില വായ്മൊഴികൾ അനുസരിച്ച് ചോളരാജാവായ ശതസോമൻ അന്തർജനങ്ങൾക്ക് ഭജനമിരിക്കുവാനായി നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രമെന്നും വിശ്വസിക്കപ്പെടുന്നു. ശതസോമൻ തന്നെ ഈ ക്ഷേത്രം കശ്യപഗോത്രക്കാർക്ക് ദാനം നൽകുകയും ചെയ്തു അത്രേ. പ്രാചീന കാലത്ത് കരസ്കാരണ്യ എന്നും ഈ ക്ഷേത്രം വിളിക്കപ്പെട്ടിരുന്നു. എട്ടാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ചെല്ലൂർ നവോദയം ചെമ്പിലും ഈ ക്ഷേത്രത്തെ പരാമർശിക്കുന്നതിനാൽ അതിനും മുമ്പ് തന്നെ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് കരുതുന്നത്. പണ്ടുകാലത്ത് ഈ പ്രദേശത്തെ കാട്ടിൽ കാരസ്കരൻ എന്ന അസുരൻ വസിച്ചിരുന്നു. ഭസ്മാസുരൻ്റെ പുത്രനായ ഈ അസുരൻ എല്ലാവർക്കും വലിയ ദ്രോഹമാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഒരിക്കൽ ഇയാളുടെ ശല്യം സഹിക്കാൻ കഴിയാതെ പരശുരാമൻ കൊടുങ്കാടിനുള്ളിൽ കടന്ന് ഈ അസുരനെ വകവരുത്തി. അതിനുശേഷം കാട്ടിലൂടെ നടന്ന പരശുരാമൻ വളരെ അവിചാരിതമായി ഒരു ശിവലിംഗം കണ്ടു. അതിൽ പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും ചെയ്ത പരശുരാമന് മുന്നിൽ നാരദ മഹർഷി എത്തുകയുണ്ടായി. അദ്ദേഹം വഴി പരശുരാമൻ ആ ലിംഗത്തിൻ്റെ കഥ കേട്ടു. പണ്ട് എന്തോ വിഷബാധയാൽ സൂര്യന് തൻ്റെ തേജസ് നഷ്ടമായി. ഇതിൽ ദുഃഖിതനായ സൂര്യൻ ഒരു പരിഹാരം തേടി അലഞ്ഞപ്പോൾ ഗരുഡൻ അദ്ദേഹത്തിന് ശിവലിംഗത്തിൻ്റെ കഥ പറഞ്ഞുകൊടുത്തു. അതായത് പാലാഴി മഥന സമയത്ത് പുറത്തു വന്ന കാളകൂട വിഷം ലോകത്തെ ബാധിക്കാതിരിക്കുവാനായി Shivan കഴിച്ച കഥ നമുക്കറിയാമല്ലോ. അതിൽ നിന്ന് പുറത്തു കടക്കുവാൻ Shivan തന്നെ വൈദ്യനാഥലിംഗം എന്ന ഒരു ആത്മലിംഗം സ്ഥാപിച്ച് പാർവതിയോടൊപ്പം അതിൽ പൂജ നടത്തി രോഗവിമുക്തി നേടിയത്രേ. അതിനാൽ സൂര്യൻ ശിവനെ കണ്ട് തൻ്റെ അവസ്ഥ അറിയിച്ച് ശിവന്റെ കൈവശമുള്ള ആ വൈദ്യനാഥ ലിംഗം വഴി പ്രാർത്ഥിച്ച് രോഗമുക്തി നേടുവാൻ സൂര്യൻ പോയി. അങ്ങനെ ശിവനിൽ നിന്നും വൈദ്യനാഥ ആത്മലിംഗം മേടിച്ച് സൂര്യൻ പ്രതിഷ്ഠ നടത്തി പ്രാർത്ഥിച്ച ഇടമാണത്രേ ഇന്നത്തെ കാഞ്ഞിരങ്ങാട് ക്ഷേത്രം. സൂര്യദേവൻ പ്രതിഷ്ഠിച്ചു പൂജിച്ച ശിവലിംഗമാണ് ഇവിടെയുള്ളത് എന്നാണ് വിശ്വാസം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ക്ഷേത്രത്തിൽ വന്ന് വൈദ്യനാഥനായ ശിവനോട് പ്രാർത്ഥിച്ചാൽ രോഗങ്ങൾ അകലുമെന്നാണ് വിശ്വാസം. കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന ശിവന് ക്ഷീരധാരയും ജലധാരയും വഴിപാടായി നൽകി ക്ഷേത്രത്തിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് ഭജനയിരുന്നാൽ കണ്ണുകളുടെ രോഗവും ത്വക്ക് രോഗവും നിശേഷം മാറുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഏത് രോഗമായാലും വൈദ്യനാഥനോട് പ്രാർത്ഥിച്ചാൽ മാറുമെന്നാണ് വിശ്വാസം.
എല്ലാ ദിവസവും രാവിലെ ദർശന സമയം അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയും വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി എട്ട് മണി വരെയുമാണ്. ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസം ഞായറാണെന്നാണ് പറയുന്നത്. ഇതിന് പല വിശ്വാസങ്ങളുമുണ്ട്. സൂര്യശോഭ കൂടിയുള്ള ക്ഷേത്രത്തിൽ ഞായറാഴ്ചകളിൽ വൈദ്യനാഥിന് സൂര്യ തേജസ് ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചകളിൽ ഇവിടെ വരുന്നതിനാണ് വിശ്വാസികൾ പ്രാധാന്യം നൽകുന്നത്. ക്ഷേത്രവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും മഹനീയമായ ദിവസങ്ങളിലൊന്നാണ് ആറ് ഞായർ. മലയാള മാസം ആറാം തീയതി ഞായറാഴ്ച വരികയാണെങ്കിൽ അതാണത്രേ ഇവിടെ വൈദ്യനാഥനെ കാണുവാനായി വരുവാൻ ഏറ്റവും മഹനീയമായ ദിവസം. ഈ ദിവസമാണ് ക്ഷേത്രത്തിലെ ദേവപ്രതിഷ്ഠ നടന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കാഞ്ഞിരങ്ങാട് ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്നും ആലക്കോട് റൂട്ടിൽ ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതിയാകും.